ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് തിരുവോണ ദിവസത്തെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. നമുക്കിന്ന് രാവിലെ കഴിക്കാനായിട്ട് അമ്മ ഉണ്ടാക്കിയ മസാല ദോശയും വടയും സാമ്പാറും ചമ്മന്തിയൊക്കെ ആയിരുന്നു. നമുക്കിപ്പോൾ എല്ലാ തിരുവോണ നാളിലും മസാല ദോശയാണ് അമ്മ ഉണ്ടാക്കാറ്. പിന്നെ എൻ്റെ മക്കളും ചേട്ടനും കൂടെ അവരുടെ ഓണക്കോടിയെല്ലാം ഇട്ട് രാവിലെ തന്നെ മണ്ണയത്തേക്ക് പുറപ്പെട്ടു. ഇന്ന് ഓണപരിപാടികളെല്ലാം തുടങ്ങുവാണ്. അവർ പങ്കെടുക്കാനും കാണാനും ഒക്കെ ആയിട്ട് പോവുകയാണ്. അപ്പോൾ അതിനുശേഷം ഉച്ചയ്ക്ക് നമ്മൾ ഓണസദ്യയെല്ലാം കഴിച്ചു. ഇതൊക്കെയായിരുന്നു നമുക്കുണ്ടായിരുന്ന വിഭവങ്ങൾ. വളരെ കുറച്ച് വിഭവങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. വീട് പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് എല്ലാം ഒന്നും ഒതുക്കാനും എടുക്കാനൊന്നും പറ്റിയില്ല. പിന്നെ ഇന്നലെ ആയിരുന്നല്ലോ കോൺക്രീറ്റ്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് കാര്യങ്ങളൊന്നും നമുക്ക് സംഘടിപ്പിക്കാൻ പറ്റിയില്ലെങ്കിലും ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറയുന്നത് പോലെ ഒരു തിരുവോണ സദ്യയായിരുന്നു ഈ കൊല്ലം. അടുത്ത കൊല്ലം സെറ്റാക്കാന്നേ. പിന്നെ നമുക്ക് പതിവ് പോലെ ഇത്തവണയും പയർ പായസം തന്നെയായിരുന്നു. പിന്നെ എനിക്ക് കടലപ്രഥമനായിരുന്നു കൂടുതലിഷ്ടം. അതുകൊണ്ട് താഴെ കുഞ്ഞമ്മയെടുത്ത് പോയി ഒരു ഗ്ലാസ് കടലപ്രഥമനും വാങ്ങി കഴിച്ചു. അതിനുശേഷം ഉച്ചയ്ക്ക് നമ്മൾ വീണ്ടും മണ്ണയത്തേക്ക് പോയി. ഓണപ്പരിപാടികളെല്ലാം ഉണ്ടായിരുന്നു. ഒരുപാട് മത്സരങ്ങളുണ്ടായിരുന്നു. കുഞ്ഞു മക്കൾക്ക് പറ്റി ഒരുപാട് മത്സരങ്ങൾ. എൻ്റെ രണ്ട് മക്കളും എന്തായാലും എല്ലാ മത്സരങ്ങളിലും പങ്കെടുത്തു. കിട്ടുന്നതും ഉണ്ടായിരുന്നു, കിട്ടാത്തതും ഉണ്ടായിരുന്നു. കിട്ടുകയോ കിട്ടാതിരിക്കുകയോ അതൊന്നും ഒരു കാര്യമേ അല്ല. നമ്മൾ എന്തായാലും പങ്കെടുത്തു, എൻജോയ് ചെയ്തു. കാണാനും അതെ, പങ്കെടുക്കാനും അതെ. നല്ല രീതിയിലെല്ലാം എൻജോയ് ചെയ്താണ് ഈ കൊല്ലത്തെ ഓണം പോയത്. അപ്പോൾ ഒരുപാട് പണ്ട് നമ്മൾ കളിച്ചിട്ടുള്ള ഒരുപാട് മത്സരങ്ങൾ ഇത്തവണ അവർ നമ്മുടെ കുഞ്ഞു മക്കൾക്ക് വേണ്ടിയിട്ട് സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. കാണുമ്പോൾ നമുക്കൊരു നൊസ്റ്റാൾജി ഫീൽ ചെയ്യും. പിന്നെ നമ്മുടെ മക്കളും അതുപോലെ പങ്കെടുക്കുന്നല്ലോ എന്ന് കാണുമ്പോൾ അതും ഒരു സന്തോഷം. മോന് ഇതുപോലെ കസേര ഇറക്കത്തിന് എല്ലാ തവണയും പോലെ തന്നെ അവനിങ്ങനെ കളിച്ചുകൊണ്ടേയിരുന്നു. പാട്ടെല്ലാം തീർന്നു, മറ്റേ കുട്ടി ജയിച്ചു. അതൊന്നും നമുക്കൊരു വിഷയമല്ലാത്തത് കൊണ്ട് കുഴപ്പമില്ല. പിന്നെ കുറച്ച് മത്സരങ്ങൾ ഇന്ന് കഴിഞ്ഞു. ഇനി 2-3 ദിവസമായിട്ട് മത്സരങ്ങളുണ്ട്. വൈകുന്നേരം നമ്മൾ എൻ്റെ വീട്ടിലേക്ക് പോയി. അപ്പോൾ പോകുന്ന വഴിക്ക് ഇന്ന് മറ്റൊരു പ്രത്യേകത കൂടി ഉണ്ടല്ലോ, ഇന്ന് നബിദിനം കൂടിയാണ്. അപ്പോൾ പോകുന്ന വഴിക്കൊരു പള്ളിയിൽ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ലൈറ്റും കാര്യങ്ങളൊക്കെയാണിത്. കുറച്ച് സമയം അവിടെ നിന്ന് ആ പരിപാടിയെല്ലാം കണ്ടിട്ട് നമ്മൾ വീണ്ടും പോയി, വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് പോയിട്ട് തിരിച്ചു വരുമ്പോൾ പതിവ് പോലെ എന്താ, വണ്ടി കണ്ടാൽ എൻ്റെ മക്കൾ ഉറങ്ങും. അവിടെ ചെന്നപ്പോഴത്തേക്കും അവരുറക്കമായി. അപ്പം അത്രയേ ഉള്ളൂ.